ചേർത്തല സെന്റ് മൈക്കിൾസ് കോളജ് 1990-93 ബിഎ എക്കണോമിക്സ് ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു. പ്രശസ്ത ചലച്ചിത്ര ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ സംഗമം ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരെ ആദരിക്കൽ, സൗഹൃദ സദസ്സ് എന്നിവ ഇതിന്റെ ഭാഗമായി നടന്നു. 31 വർഷങ്ങൾക്ക് ശേഷമാണ് സുഹൃത്തുക്കൾ ഒത്തുചേരുന്നത്. പ്രസിഡന്റ് എസ് സുരേഷ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഹർഷൻ ചേനപ്പറമ്പിൽ സ്വാഗതവും വി വൈ അൻസാരി നന്ദിയും പറഞ്ഞു. Reverend Father Mathew Noronha, Professor Paul Prasad, Professor Susheela Marshal, Professor Joseph Mathan, Professor Nirmala P V, Professor Marykutty V A, Professor John Joseph, Professor Dominic Pazhampassery, Professor Luminamma Mathew എന്നിവർ ആദരിക്കപ്പെട്ടു. തുടർന്ന് ഇത്തിരി നേരം ഒത്തിരി കാര്യം എന്ന പേരിൽ സൗഹൃദ പരിപാടിയും നടന്നു.
അതുപോലെ തന്നെ നമ്മുടെ ഭാഗവത സപ്താഹത്തിലൊക്കെ ഭാഗവതം വായിക്കുന്നവരെല്ലാവരും ഡോക്ടർമാരാണ്. അപ്പോൾ നമ്മളിതൊക്കെ അപ്പോൾ അതിൽ എനിക്ക് ഏറ്റവും വിഷമം, ഇവരൊക്കെ കഷ്ടപ്പെട്ട് നേടിയത് പിന്നെ വെറുതെയാണോ ജീവിതത്തിൽ? തീസിസ് തയ്യാറാക്കി. പിന്നെ ഞാനെപ്പോഴും ആലോചിക്കുന്നത്, നമ്മുടെ നാട്ടിൽ സ്വാഗതം ആശംസിച്ചപ്പോൾ അദ്ദേഹം സ്നേഹം കൊണ്ട്, അധ്യക്ഷനൊക്കെ സ്നേഹം കൊണ്ട് പറഞ്ഞതാണ് വയലാറിന് ശേഷം. വയലാറിന് ശേഷമൊന്നല്ല, വയലാറിൻ്റെ വീട്ടിലെ മണൽത്തരിയേക്കാൾ ചെറുതാകണേ എന്നാണ് ഞാൻ രാവിലെ പ്രാർത്ഥിക്കുന്നത്. വയലാറിന് ശേഷം വയലാറിൻ്റെ മകൻ വളരെ ഗംഭീരമായി അദ്ദേഹത്തിൻ്റെ പാത പിന്തുടർന്ന് സിനിമാ ഗാനരചനാ രംഗത്ത് ക്ലാസ്മേറ്റ്സൊക്കെ അദ്ദേഹത്തിൻ്റെ പാട്ടുകളാണ്. ഞാനിവിടെ നിൽക്കുന്നത് സമകാലികനായി സഞ്ചരിച്ചു ഞാനും ശരത്ചന്ദ്ര വർമ്മയും. പക്ഷേ എന്നേക്കാൾ 16 വയസ്സിന് മൂത്തതാണ്. 2003-ലാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും ഒരു സജീവത. ഒരു 20 വർഷം കൊണ്ട് ശരത്ചന്ദ്ര വർമ്മയ്ക്ക് ഉണ്ടായ ഹിറ്റുകൾ എനിക്ക് ലഭിച്ചില്ലായിരുന്നെങ്കിൽ ഞാനിവിടെ നിൽക്കില്ല. അപ്പുറത്തെ ക്ലാസ്മേറ്റ്സും ചാന്തുപൊട്ടൊക്കെ കിട്ടിയപ്പോൾ എനിക്കിവിടെ മല്ലു സിംഗും റോമൻസും സൗണ്ട് തോമയും ഹാപ്പി വെഡിങ്ങും ഒക്കെ കിട്ടി. ഞാനിപ്പുറത്ത് ഇങ്ങനെ ഒരു വല്ലാത്ത ചിറക് വെച്ചു എന്നുള്ളത് കൊണ്ടാണ് എൻ്റെ ഈ നിൽപ്പിന് ഭംഗിയുണ്ടാകുന്നത്. അത് ഞാനൊരു ചെറിയ പനിനീർ നദിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതൊക്കെ വലിയ വലിയ മഹാസമുദ്രങ്ങളാണ് ശരത്ചന്ദ്ര വർമ്മയും വയലാറൊക്കെ. എനിക്ക് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിന്നിട്ട് സംസാരിക്കാൻ കിട്ടുന്നത് നിങ്ങളെന്നെ അംഗീകരിച്ചു എന്നുള്ള, എനിക്ക് പലപ്പോഴും നാണം വരും ഇവിടെ ഇരിക്കുമ്പോൾ, ഇപ്പോഴും 30 വർഷമായിട്ട്.